എബ്രായ ലേഖനം പന്ത്രണ്ടിന്റെ ഒന്ന്.
ആകയാൽ നാമും
ആകയാൽ നാമും
സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം
സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹവും
നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട്
നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന ഭാരവും പാപവും വിട്ട്.
സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും പാപവും വിട്ട്
നിക്ക് എന്ത് വിടണം? എന്ത് വിടണം? ഭാരം വിടണം. ആരെങ്കിലും ഭാരത്തോട് ഇരിക്കുകയാണോ? യേശു ക്രിസ്തു എന്താ പറഞ്ഞത്? ഒന്നിനെ കുറിച്ച് വിചാരപ്പെടരുത്, ഒന്നിനെ കുറിച്ച് വിചാരപ്പെടരുത്. എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവത്തോട് അറിയിക്കുക അത്ര വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ നിലവുകളെ ക്രിസ്തുയേശുവിൽ കാക്കും. അപ്പൊ എന്ത് പാടില്ല? പ്രായമുള്ള അമ്മച്ചിമാരെ, ഇപ്പൊ എന്താ ആ സഹോദരന് ഇത് മകൻ ഇവിടെ ഉണ്ടോ എന്ന് അറിയുന്നില്ല. ഇപ്പൊ ഈ മകനും കുഞ്ഞും ഇവിടെയാണെങ്കിൽ ഈ പിള്ളേർ വരാതിരിക്കുമ്പോ തള്ളയ്ക്ക് സ്വസ്ഥതയുണ്ടോ? ഉണ്ടോ? ഇന്ന് ആരാധനയ്ക്ക് വരാത്തതുകൊണ്ട് ഏ എവിടെ ഇവിടെയാണോ അങ്ങ് പോയെന്നറിയുന്നില്ല, സ്വസ്ഥത കാണത്തില്ല. എന്നാൽ ദൈവം മനസ്സിലാക്കണം, നിങ്ങള് നിങ്ങൾ മരിച്ചു കഴിഞ്ഞെന്ന് വെച്ചാലും അവനെ കൊണ്ടുവന്നേ ദൈവം അടങ്ങത്തുള്ളൂ. മനസ്സിലാക്കണം. ഏ നിങ്ങൾ ദൈവത്തെ സേവിക്കുന്ന ഒരമ്മയാണെങ്കിൽ, കർത്താവിന് വേണ്ടി നിൽക്കുന്ന ഒരമ്മയാണെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ദൈവം അത് സാധിപ്പിച്ചു തരും. അപ്പൊ ഇന്ന് പകൽക്കാല ഭാരത്തോടു കൂടി ആരായിരിക്കുന്നത്? ഏതെങ്കിലും നിമിഷത്തിൽ ഭാരത്തോടു കൂടി ആയിരിക്കുകയാണോ? ഇന്ന് സ്വർഗത്തിലെ ദൈവം പറയുകയാണ്, നിന്റെ ഭാരം വിടണം. Praise the Lord. ഭാരത്തോടിരുന്നാൽ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി പറ്റത്തില്ല. ഭാരത്തോടിരുന്നാൽ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറ്റത്തില്ല. ദൈവദാസി, നിന്റെ ഭാരം മാറ്റണം, നിന്റെ ഭാരം മാറ്റണം. ഒന്ന് മനസ്സിലായിക്കോ, നീ ദൈവത്തെ സേവിക്കുന്നുണ്ടെങ്കിൽ നിന്റെ മക്കളെ അവരെ അടി കൊടുത്തെങ്കിലും കൊണ്ടുവരുവാൻ എന്റെ ദൈവശക്തനാണ്. ഉറപ്പുണ്ടായിരിക്കണം, ധൈര്യമുണ്ടായിരിക്കണം. ഭാരപ്പെട്ട അയ്യോ എന്റെ മകനും ഇന്ന് പള്ളിയിൽ വന്നില്ലല്ലോ, അവനെ വിളിച്ചല്ലോ, അവനോട് പറഞ്ഞല്ലോ, അവൻ വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിചാരപ്പെട്ട് ഭാരപ്പെട്ട് മനം കലങ്ങിയിരുന്ന നിനക്ക് ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി പറ്റത്തില്ല. മനസ്സിലാക്കിയിരിക്കണം, ഞാൻ സേവിക്കുന്ന ദൈവം സർവശക്തനാണ്, ഞാൻ വിളിക്കുന്ന ദൈവം സർവശക്തനാണ്, ഞാൻ സേവിക്കുന്ന ദൈവം അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. ആ ദൈവം എന്റെ മകനെ ദൈവത്തെ ആരാധിപ്പാൻ കൊണ്ടുവരും, കൊണ്ടുവരും. ആ ഉറപ്പുണ്ടായിരിക്കണം. ബൈബിൾ പഠിപ്പിക്കുന്നത്? ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കാം. യോശുവനാണ് പറയുന്നത്. ഒന്നിന്റെ അഞ്ച് ആറാണെന്ന് തോന്നുന്നു. യോശു ഒന്നിന്റെ അഞ്ച് ആറാണെന്ന് പെട്ടെന്ന് വായിച്ചേ.
ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക.
നിന്റെ ജീവകാലത്ത് ഒരിക്കലും
നിന്റെ ജീവകാലത്തൊരിക്കലും
ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല.
നിന്റെ നേരെ നിൽക്കുകയില്ല.
ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ
ഞാൻ മോശയോടുകൂടി ഇരുന്നത് പോലെ നിന്നോടുകൂടി ഇരിക്കും.
നിന്നോട് കൂടെയിരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല.
ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല.
ഉറപ്പും ധൈര്യമുള്ളവനായി.
ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കാം. പ്രിയ ദൈവദാസിയെ, സ്വർഗത്തിലെ ദൈവം എന്ന് പൽക്കാലം പറയാണ്, നീ ഉറപ്പും ധൈര്യമായിട്ടിരിക്കുക, നിന്നെ ദൈവം കൈവിടത്തില്ലെന്ന്. Praise the Lord. നീ ഉറപ്പുള്ളവളായിരിക്കണം, ധൈര്യശാലിയായിരിക്കണം. എന്റെ ദൈവം പറയാണ്, ആരോട്? അവരോട് പറഞ്ഞെങ്കിലും നിങ്ങളോട് പറയാണ്, നിങ്ങൾ ഉറപ്പുള്ളവരായി ഇരിക്കണം, ധൈര്യമുള്ളവരായിരിക്കണം. ദൈവം കൈവിടുന്ന ദൈവമല്ല, നിന്നെ കൈവിട്ട് കളയുന്ന ദൈവമല്ല. നീ എന്തിന് ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കാം. ഉറപ്പും ധൈര്യമുള്ളവനെ. ഒന്നുകൂടെ വായിച്ചത്,
നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല.
നിന്റെ ജീവകാലത്ത് ഒരു മനുഷ്യർ ഒന്ന് ഒരു അന്ധകാര ശക്തിയോ ഒരു പാരമ്പര്യ ശക്തിയോ ഒരു ദുഷ്ടശക്തിയോ ദൈവത്തിന് വിരോധമായി നിൽക്കുന്ന ഒരു വ്യക്തിയോ നിന്റെ ജീവകാലത്ത് നിനക്കെതിരായിട്ട് നിൽക്കത്തില്ല, നിന്റെ നേരെ നിൽക്കത്തില്ല. സ്വർഗത്തിലെ ദൈവം പറയുകയാണ്, നിന്റെ നേരെ നിൽക്കത്തില്ല. Praise the Lord. വായിച്ചേ.
ഞാൻ മോശയുടെ കൂടെ ഇരുന്നത് പോലെ
ഞാൻ മോശയോട് കൂടി ഇരുന്നത് പോലെ നിന്നോട് കൂടി ഇരിക്കുന്നു.
നിന്നോട് കൂടെ ഇരിക്കും.
പ്രിയ ദൈവദാസന്മാരെ, ദൈവദാസികളെ, സ്വർഗത്തിലെ ദൈവത്തെ പൽക്കാലം പറയുകയാണ്, മോശയോട് കൂടി ഇരുന്നത് പോലെ, യോശുവയോട് കൂടി ഇരുന്നത് പോലെ നിങ്ങളോട് കൂടി സ്വർഗത്തിലെ ദൈവം ഇരിക്കുമെന്ന്. വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ടോ? പൽക്കാലം മനസ്സിലാക്കണം, ദൈവം നിങ്ങളോട് കൂടിയിരിക്കും. അതുകൊണ്ട് പ്രിയ സഹോദര, നീ ധൈര്യത്തോടു കൂടി നീ സേവിക്കുന്ന ദൈവത്തെ നിന്റെ തലമുറയും ഭാര്യയും സേവിപ്പാൻ ദൈവം ഇടവരുത്തും. Praise the Lord. നാം സേവിക്കുന്ന ദൈവം സർവശക്തനായ ദൈവമാണ്, അത്ഭുതങ്ങളുടെ ദൈവമാണ്, അതിശയം പ്രവർത്തിക്കുന്ന ദൈവമാണ്. ആ ദൈവം നിങ്ങളുടെ കുടുംബത്തെ കൊണ്ടുവരുവാൻ എന്റെ ദൈവം ശക്തനാണ്. എന്റെ ദൈവം ആരാണ്? സർവശക്തനാണ്, സർവശക്തനാണ്. ഒന്നുകൂടെ വായിച്ച മോളത്,
ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല.
ഞാൻ നിന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല.
ഉറപ്പും ധൈര്യമുള്ളവനായി.
ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കാം. നീ ഉറച്ചിരിക്കണം, ഉറപ്പുണ്ടായിരിക്കണം, ധൈര്യശാലിയായിരിക്കണം. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടിയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എന്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങുമെന്ന്. അതുകൊണ്ട് ഉറപ്പുണ്ടായിരിക്കണം, ധൈര്യമുണ്ടായിരിക്കണം. ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെ ആത്മാവിനെ അത്രേ ഞാൻ നിങ്ങൾക്ക് തന്നത്. ദൈവം പറയാണ്, ഭയത്ത് വരുത്തുന്ന ആത്മാവിനെയല്ല, ഭയപ്പെടുവാനുള്ള ആത്മാവിനെയല്ല ദൈവം തന്നിരിക്കുന്നത്. ഭയത്തിന്റെ ആത്മാവിനെയല്ല, ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെ ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്. Praise the Lord. പതിനൊന്ന് കാലല്ലേ എന്റെ സമയം.